കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവ റെസിപ്പി നോക്കിയാലോ. ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഹൽവയാണ് കേട്ടോ. നമ്മളിതൊന്നും ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ്. നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയുമല്ലോ, അത് വെച്ചിട്ടാണ്. ആദ്യം നമുക്ക് മധുരക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടിയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്ത് ഞാൻ ആദ്യം തന്നെ കുറച്ച് തേങ്ങാക്കൊത്താണ് വറുത്തെടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അറുന്നൂറ് ഗ്രാം മധുരക്കിഴങ്ങിലേക്ക് മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ ശർക്കരയും മധുരക്കിഴങ്ങും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ കട്ടിപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും വേർതിരിച്ചെടുത്തിട്ടില്ല, ഒരു പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതോടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് ബബിൾ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിലേക്ക് തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ഇളക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു നാലഞ്ച് ഏലക്കായ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് കൈവിടാതെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ പാനിൽ നിന്ന് കുറച്ചൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇത്ര പോരാ, കുറച്ചുകൂടി സമയം നമ്മൾ ഒന്നിങ്ങനെ വരട്ടിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിത് വരട്ടിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഹൽവ ദാ ഏകദേശം നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ? ഇനി നമുക്ക് തവി കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് താഴേക്കിട്ട് കൊടുക്കാം. ദാ ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഏത് ഷേപ്പിലാണോ ഇത് സെറ്റ് ചെയ്യേണ്ടത് അതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇതാ കറിത്തവി വെച്ച് ആദ്യം ഒന്ന് ഡിസൈൻ ചെയ്ത് പിന്നെ കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് നെയ്യ് തടവിയതിന് ശേഷം ഈ പാത്രത്തിലേക്കാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആയി കിട്ടും. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇത് വായിൽ അലിഞ്ഞു പോകുന്ന ഒരു തരം ഹൽവാണ്. നിങ്ങൾ ഇതുവരെ ഇത് കഴിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.